അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാരിയത്ത് സ്വലാത്തിനെ കുറിച്ച് അറിയാത്തവരായി ഒരാൾ പോലും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഇന്ന് വെള്ളിയാഴ്ച രാവ്, റമദാൻ മാസം അഞ്ചാം നോമ്പിൻ്റെ രാവ്. ഈ ദിവസത്തിൻ്റെ മഹാത്മ്യം ഒരാൾക്കും പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടതില്ലല്ലോ. ഈ ദിവസം നമ്മൾ എന്ത് ചോദിച്ചാലും പടച്ച റബ്ബ്, നമ്മുടെ റബ്ബ് നമുക്ക് തരുന്നതാണ് ഇൻഷാ അല്ലാ. നാരിയത്ത് സ്വലാത്ത് ചുരുങ്ങിയത് മൂന്ന് തവണയെങ്കിലും നേർച്ച വെച്ച് നിങ്ങൾ ചൊല്ലി നോക്കൂ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഫലം കിട്ടും. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ഒരു കൃത്യമായ എണ്ണം വെച്ച് നാരിയത്ത് സ്വലാത്ത് ചൊല്ലി എൻ്റെ ഒരുപാട് ഉദ്ദേശങ്ങൾ നിറവേറ്റിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. എത്രത്തോളം വലിയ ആഗ്രഹങ്ങളാണെങ്കിലും അതിന് പരിഹാരമാണ് നാരിയത്ത് സ്വലാത്ത്. ഇൻഷാ അല്ലാ രോഗശമനത്തിന് ഉത്തമമാണ്. എന്ത് രോഗമുണ്ടെങ്കിലും ഒരു കണക്ക് നേർച്ചയാക്കി നമുക്ക് ചൊല്ലാവുന്നതാണ്. ഓരോ ആളുകൾക്കും വ്യത്യസ്ത രീതിയിലും വ്യത്യസ്ത ദിക്റുകളും സ്വലാത്തും ചൊല്ലുമ്പോഴാണ് റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവുക. ഇൻഷാ അല്ലാ ഇത് നിങ്ങൾ എന്ത് കാര്യമാണോ നേർച്ചയാക്കി ഓതുന്നത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും. ഹലാലായ എന്തൊരാഗ്രഹത്തിനും ഈ ഒരു സ്വലാത്തിലൂടെ നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പാണ്. പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ സ്വലാത്ത് നിങ്ങൾ പതിവാക്കുക. ഒന്നോ രണ്ടോ ദിവസം ചൊല്ലി അത് നിർത്താതെ പടച്ച റബ്ബ് ഉത്തരം തരും എന്നുള്ള വിശ്വാസത്തോടു കൂടി തുടരെ തുടരെ ദിവസവും ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും നിർബന്ധമായും നിങ്ങൾ ചൊല്ലി നോക്കൂ. റിസൾട്ട് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കാണാം. വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടെ ഷെയർ ചെയ്യുക. അവർക്കിത് ഉപകാരപ്പെടുകയാണെങ്കിൽ ഇൻഷാ അല്ലാ അവരുടെ ദുആയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.